ക്ഷേമ പെൻഷനുകൾ ഈ മാസം രണ്ട് ഗഡുവായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും എന്നായിരുന്നു മുൻപ് കിട്ടിയ റിപ്പോർട്ട്. എന്നാൽ കേന്ദ്രവിഹിതം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ മാസം വിഷുവിനോട് അനുബന്ധിച്ച് കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ള കുടിശ്ശിക കുറച്ച് കുറച്ച് വീതം കിട്ടിയാൽ ചിലപ്പോൾ ഈ മാസം തന്നെ കുടിശ്ശികയായി കിടക്കുന്ന ഒരു ഗഡു പെൻഷൻ കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊരു സാധ്യത വരികയാണെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ മാസത്തെ വിഷുവിനോട് അനുബന്ധിച്ചുള്ള ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാത്തവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുന്നതാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ പണവും കൊടുത്തു തീർക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ലാസ്റ്റോടുകൂടി രണ്ടാം ഗഡു കുടിശ്ശികയായി കിടക്കുന്ന ഒരു ഗഡു കൂടി ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നതിന് ഇതുവരെ യാതൊരു ഉറപ്പും ലഭിച്ചിട്ടില്ല. കേന്ദ്രവിഹിതം വൈകുന്നതാണ് ഇതിന് കാരണം. ഏതായാലും ഈ സാമ്പത്തിക വർഷം കൊണ്ട് തന്നെ കുടിശ്ശികയായി കിടക്കുന്ന മുഴുവൻ പെൻഷനും കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ ചാനലുകൾ തികച്ചും സത്യസന്ധമായ വാർത്തകൾ മാത്രം നിങ്ങളിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.